V T food and ഫാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വർഷത്തെ വിയറ്റ്നാം ഇയർലി ചക്കയിലെ അവസാനത്തെ ചക്കയത്. ഇനി അതിനകത്ത് വീണ്ടും കള പൊട്ടി വന്നു കഴിഞ്ഞാലേ നമുക്ക് ചക്കയുള്ളൂ. പക്ഷേ നമുക്കുള്ള സാധാരണ പ്ലാവിലെ കൂട്ടല്ല, ഇടയ്ക്ക് ഇതിനകത്ത് ചക്ക വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ പിടിച്ച് തീരാൻ പോയ ച പ്ലാവില ചക്കയാണിത്. അപ്പോൾ അതിനകത്തുനിന്ന് ഞങ്ങൾ കുറച്ച് ചക്ക എടുത്തിട്ട് നമ്മൾ പഴംപൊരി ഉണ്ടാക്കത്തില്ലേ, അതുപോലെ മാവിനകത്ത് മുക്കി പൊരിക്കാൻ പൊരിക്കുന്ന ഒരു ഐഡിയ ഇന്ന് ചെയ്യാൻ പോണത്. അപ്പം എല്ലാം കൂടി ചെയ്ത് കുളമാക്കുന്നില്ല, ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് നമുക്ക് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ അതിനായിട്ട് കുറച്ച് അതിന് വേണ്ടിയിട്ട് മാത്രമുള്ള ചക്ക. പക്ഷേ എന്തോന്നറിയാമോ, ഈ ചക്കയ്ക്ക് നല്ല കനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതൊന്നുകൂടെ ഒന്ന് ചീകി കൊടുക്കണമെന്നൊന്ന് നോക്കാം. കുറച്ച് മാത്രം നമുക്ക് ചെയ്ത് നോക്കാം. ഇത് ഈ ചകിണിയൊക്കെ ആണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഇതിൻ്റെ ചകിണി വറുത്ത് കോരി കഴിഞ്ഞാൽ തന്നെ നല്ല നല്ല മധുരമായി ച ചവിണിക്ക് തന്നെ. ഞാനതിനായിട്ട് ആ ചവിണിയൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. ഇത്രയും നമുക്ക് മുക്കിപ്പൊരിക്കാം, ബാക്കിയുള്ളത് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അത് മുക്കിപ്പൊരിക്കാനായിട്ട് വേണ്ടുന്ന കുറച്ച് മൈദാമാവ്, ശകലം സോഡാപ്പൊടി, ജീരകം, നമ്മുടെ വീട്ടിലെ തന്നെ മഞ്ഞൾപ്പൊടി. അതാണ്, ഫുഡ് കളറൊന്നുമല്ല നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്, നമ്മുടെ സാധാരണ മഞ്ഞൾപ്പൊടി, ശകലം പഞ്ചസാര, ഇത്രയും ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഉണ്ടാക്കി നോക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ചേ ഒഴിക്കുന്നുള്ളേ. ഇതിന് കനം കൂടുതലായതുകൊണ്ടേ നമുക്കൊന്നുകൂടൊന്ന് ഇങ്ങനൊന്ന് ചീകി നോക്കിയാലോ, ഇങ്ങനെ ചീകി നോക്കി പൊരിച്ചെടുത്ത് നോക്കാം അങ്ങനെ ഉണ്ടെന്ന്. ആ അല്ലാതെ നോക്കട്ടെ. നമുക്ക് ആദ്യമേ ചവിണി തന്നെ മുക്കി പൊരിക്കാൻ നോക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ വേസ്റ്റായി പോവണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ കുറച്ച് എണ്ണ മാത്രം ഒഴിച്ച്. ഇത്രയും മൂത്താൽ മതിയോ? സംഭവം കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്.
നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്.
പഴം പഴ പൊരിച്ചെടുത്തതാണ്. ചക്കപ്പഴം പൊരിച്ചെടുത്ത് ഇത് ഇത്രയായിട്ടുണ്ട്. ഒരു വെറൈറ്റി പലഹാരം. ചക്ക കൊണ്ടപ്പോഴെന്തെല്ലാം ഉണ്ടാക്കാമെന്നുള്ളതിൻ്റെ ഒരു എന്താ പറയണ്ടെന്നേ ഒരു വിവരണം കൂടിയാണിത്. ചക്ക കൊണ്ട് നമുക്ക് പല വിഭവങ്ങളും ഉണ്ടാക്കാം. അതിലൊരു വിഭവമാണ് ഏത്തയ്ക്കാ പൊരി ഉണ്ടാക്കുന്നത് പോലെ ചക്കപ്പഴം പൊരി ആക്കി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് വിടണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.